Bigg Boss Malayalam season 7-ൽ നിന്നും നെവിൻ ക്വിറ്റ് ചെയ്തതിന്റെ ഞെട്ടലിലാണ് പ്രേക്ഷകർ. നെവിൻ ഷോയിൽ നിന്നും സ്വയം ക്വിറ്റ് ചെയ്തു പോകുന്നതിന്റെ പ്രോമോ വീഡിയോ ഏഷ്യാനെറ്റ് പങ്കുവച്ചിട്ടുണ്ട്. നെവിന്റെ പുറത്താകലിന് കാരണക്കാർ ആദിലയും നൂറയുമാണെന്നാണ് ബിഗ് ബോസ് ആരാധക ഗ്രൂപ്പുകളിലെ ചർച്ച. നെവിന്റെ ഈഗോയെ ഇരുവരും സമർത്ഥമായി ഉപയോഗിച്ചെന്നും ഇതുവരെയില്ലാത്ത ഗെയിമാണ് ആദിലയും നൂറയും പുറത്തെടുത്തതെന്നും ഒരു വിഭാഗം ആരാധകർ പറയുന്നു. എന്നാൽ ബിഗ് ബോസ് മലയാളത്തിന്റെ ചരിത്രത്തിലെ തന്നെ ഏറ്റവും മോശം ഗെയിമാണ് ഇരുവരും കാഴ്ചവെച്ചതെന്നാണ് മറ്റൊരു വിഭാഗം ചൂണ്ടിക്കാട്ടുന്നത്. ഇരുവരെയും വിമർശിച്ചുകൊണ്ട് ബിഗ് ബോസ് ആരാധക ഗ്രൂപ്പിൽ വന്നൊരു കുറിപ്പ് ഇങ്ങനെയാണ്. പ്രത്യക്ഷത്തിൽ ഇവർ തമ്മിലൊരു പേഴ്സണൽ ഗ്രഡ്ജ് ഇതുവരെ കണ്ടിട്ടില്ല. നെവിന് അവിടെ ആകെ പ്രോബ്ലം ഉണ്ടായിരുന്നത് അനുമോളായിട്ടായിരുന്നു. അത് പലതവണ പ്രകടവുമായിരുന്നു. അനുമോളുടെ ഇഷ്യൂ കൊണ്ട് മാത്രമാണ് നെവിൻ ക്വിറ്റ് ചെയ്തിരുന്നത് എങ്കിൽ അതിൽ പറയാൻ ഒരു ലോജിക്കെങ്കിലുമുണ്ട്. ഇത് അത്ര നേരം ഫ്രെയിമിൽ പോലും ഇല്ലാതിരുന്ന ഈ രണ്ടെണ്ണം കയറി വന്നത് ഒരുതരം ചീപ്പ് തേർഡ് റേറ്റ് ഗെയിം ആയിട്ടേ കാണാൻ കഴിയൂ. ഇവർക്കെതിരെ ഇവൻ കമ്മ്യൂണിറ്റി കാർഡ് ഇറക്കുന്നത് വരെ കണ്ടിട്ടില്ല. എന്നിട്ടും ഇവർക്ക് ഇവനോട് ഇങ്ങനെ പേഴ്സണൽ ക്രെഡിറ്റ്സ് ഉണ്ടാവണമെങ്കിൽ അവർക്ക് ഇവൻ റെപ്രസെന്റ് ചെയ്യുന്ന കമ്മ്യൂണിറ്റി ഒരു പ്രോബ്ലം ആയിട്ടുണ്ടെന്ന രീതിയിലാണ് തോന്നുന്നത്. അതുകൊണ്ടായിരിക്കാം അവർ ലാസ്റ്റ് കമ്മ്യൂണിറ്റി ടോക്ക് എടുത്തിട്ടത്. അതൊരു വളമായി എടുത്ത് ഈ രണ്ടെണ്ണം അവരുടെ പ്രൊവോക്കേഷൻ പവർ ഡബിൾ ആക്കി എന്ന് തന്നെ പറയാം. എന്തൊക്കെ പറഞ്ഞാലും വല്ലാത്തൊരു ചീപ്പ് ഗെയിം ആയിപ്പോയി. ബിഗ് ബോസ് ചരിത്രത്തിൽ ഇത്രയും ഹ്യൂമാനിറ്റി ഇല്ലാത്ത ഒരു എവിക്ഷൻ നടന്നിട്ടില്ല. മുമ്പത്തെ സീസണിലും ഇങ്ങനെ എവിക്ഷൻ നടന്നിട്ടുണ്ടെങ്കിലും അത് രണ്ട് വ്യക്തികൾ തമ്മിൽ അത്രയും സീരിയസ് ആയിട്ട് ഇഷ്യൂ ഒക്കെ നടന്നതിന്റെ പേരിലെല്ലാമായിരുന്നു. ലാസ്റ്റ് സീസണിൽ സിജോക്കെതിരെ അത്ര വലിയ ഒരു അറ്റാക്ക് നടന്നിട്ട് പോലും സിജോ റോക്കിയെ എവിക്റ്റ് ചെയ്യണമെന്ന മുറവിളി കൂട്ടിയിരുന്നില്ല. സിജോ റോക്കി അവർ എങ്ങനെയോ ആയിക്കൊള്ളട്ടെ, അങ്ങനെ ഒരു സീരിയസ് സിറ്റുവേഷൻ നടന്നപ്പോഴും ഒരു ഹ്യൂമാനിറ്റി കൺസിഡറേഷൻ അവിടെ കണ്ടിരുന്നു. അതാണ് ബേസിക് ആയിട്ട് ഒരു മനുഷ്യൻ ചെയ്യേണ്ട കാര്യം. ഇവിടെ യാതൊരു പേഴ്സണൽ ഗ്രഡ്ജ് പോലും അപ്രത്യക്ഷം ഇല്ല. എന്നിട്ടും ഇവർ ഇങ്ങനെ ചെയ്യുന്നുണ്ടെങ്കിൽ അത് അത്രയും വിഷം ഇവരുടെ ഉള്ളിൽ ഉള്ളത് കൊണ്ടാണ്. ഓക്കെ, ബിഗ് ബോസ് ആണ്, ഗെയിമാണ്. ചിലർക്കൊക്കെ ഇവർ ഇപ്പോൾ ബ്രില്യന്റ് ഗെയിമേഴ്സ് ആയിരിക്കും. പക്ഷെ പറയാതിരിക്കാൻ വയ്യ, ബിഗ് ബോസ് മലയാളം ചരിത്രത്തിൽ തന്നെ ഇത്രയും തേർഡ് റേറ്റ് ചീപ്പ് ഗെയിം ആരും കളിച്ചിട്ടില്ല. പച്ച മലയാളത്തിൽ പറഞ്ഞാൽ നാണം കെട്ട നാറിയ കളി. ഇങ്ങനെയാണ് ബിഗ് ബോസിന്റെ ആ ഗ്രൂപ്പിൽ ചർച്ചകൾ നടന്നിട്ടുണ്ടായിരുന്നത്.